Praise the Lord. ഇന്നത്തെ നമ്മുടെ വചന ചിന്ത യിരെമ്യാവിന്റെ പുസ്തകം 32-ാം അധ്യായം 19-ാം വാക്യം. യഹോവേ, നീ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമാകുന്നു. നീ ഓരോരുത്തന് അവനവന്റെ നടപ്പിനും പ്രവർത്തിക്കും തക്കവണ്ണം പകരം കൊടുക്കേണ്ടതിന് യഹോവേ, അങ്ങ് മനുഷ്യരുടെ എല്ലാ വഴികളിലും മനുഷ്യന്റെ മേൽ ദൃഷ്ടി വെക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് രാവിലെ സമയം യിരെമ്യാവിന്റെ ഒരു പ്രാർത്ഥന ശബ്ദമാണ് നമ്മുടെ ഈ ചിന്താവിഷയം. ഇപ്പോൾ യിരെമ്യാവ് എവിടെയാണ്? യിരെമ്യാവ് യഹൂദ രാജാവായ സിദെക്കിയാവിന്റെ കൊട്ടാരത്തിന് മുമ്പിൽ, അരമനയുടെ മുമ്പിൽ കാവൽപ്പുരമുറ്റത്ത് അടയ്ക്കപ്പെട്ട ഒരു പ്രവാചകനാണ്. താൻ സിദെക്കിയാ രാജാവിനോടൊരു പ്രവചനം ചെയ്തു. കൽദയരെ നീ ജയിക്കയില്ല, നീ അവിടെ പ്രവാസിയായി പോകേണ്ടി വരും, നിനക്കവരോട് ജയിപ്പാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞ പ്രവചനം സിദെക്കിയാവിന് അംഗീകരിപ്പാൻ കഴിഞ്ഞില്ല. പലപ്പോഴും നാമും അങ്ങനെ തന്നെയാണല്ലോ. നമ്മുടെ ബലഹീനതകൾ, കുറവുകൾ, നാം നന്നാകേണ്ട സ്ഥാനങ്ങൾ ഒക്കെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുമ്പോൾ നമുക്കതിനോട് യോജിപ്പാൻ കഴിയുകയില്ല. എന്നാൽ നന്മയുടെയും വലിയ അനുഗ്രഹത്തിൻ്റെയൊക്കെ വാക്കുകളാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ നമ്മൾ സന്തോഷപൂർവ്വം ഏറ്റെടുക്കാറുണ്ട്. സിദെക്കിയാ രാജാവും ഇങ്ങനെ തന്നെ ചെയ്തു. തനിക്ക് വിരോധമായി വന്ന ആലോചനയെ അംഗീകരിപ്പാനോ ദൈവസന്നിധിയിൽ താണതിൽ നിന്ന് ജയം നേടുവാനോ തനിക്ക് കഴിഞ്ഞില്ല. താൻ പ്രവചിച്ച പ്രവാചകനെ കാവൽപ്പുരമുറ്റത്ത് അടച്ചു കളഞ്ഞു. എന്നാൽ പ്രിയരെ, ഒരു ഭക്തനെ അടച്ചു കളഞ്ഞതും ആ ഭക്തന്റെ വഴിയും എല്ലാം അറിയുന്നവനായ ഒരു ദൈവം, അവൻ്റെ മേൽ ദൃഷ്ടി വെച്ചതായ ഒരു ദൈവം അവന് വേണ്ടി അത്ഭുതങ്ങളും വൻകാര്യങ്ങളും ചെയ്തു എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കാവൽപ്പുരമുറ്റത്ത് അടയ്ക്കപ്പെട്ട് കിടക്കുന്ന യിരെമ്യാവിനോട് യഹോവയുടെ അരുളപ്പാടുണ്ടാകുക, യിരെമ്യാവേ, ഇപ്പോൾ നീ അടയ്ക്കപ്പെട്ടവനായി കിടക്കുന്നു, നീ ഭാരപ്പെടേണ്ട, നിനക്ക് നിന്റെ പിതാക്കന്മാരുടെ ചില അവകാശങ്ങളെ ഈ ദേശത്തു വാങ്ങി അതിന്മേൽ ആധാരമെഴുതി മുദ്രയിടേണ്ടതുണ്ട്. സാഹചര്യം ഒട്ടും അനുകൂലമല്ല. സിദെക്കിയാ രാജാവ് ഇദ്ദേഹത്തെ അടച്ച് ബന്ധിച്ചു വച്ചിരിക്കുക. ഇടത്തോട്ടോ വലത്തോട്ടോ ചലിക്കുവാൻ യാതൊരു തരത്തിലുള്ളതായ അവസ്ഥകളും സാഹചര്യങ്ങളും യിരെമ്യാവിനില്ല. പിന്നെ എങ്ങനെയാണ് അവകാശങ്ങളെ കരസ്ഥമാക്കി ആധാരമെഴുതി, അതെ, വില കൊടുത്ത് വീണ്ടെടുത്ത്, വില കൊടുത്ത് മേടിച്ച്, നിലങ്ങളെ മേടിച്ചും ആധാരമെഴുതി മുദ്രയിടാനൊക്കെ പറയുന്നത് എങ്ങനെ സാധിക്കും? പ്രിയപ്പെട്ടവരെ, ഒരു മനുഷ്യന്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ യഹോവ അവന്റെ ഗമനത്തെ സ്ഥിരമാക്കുന്നു. യഹോവയുടെ ആത്മാവ് യിരെമ്യാവിനോട് അരുളി ചെയ്തതുപോലെ തന്നെ യിരെമ്യാവിന്റെ ഇളയപ്പന്റെ മകനായ ഹനമേൽ യിരെമ്യാവിന്റെ അടുക്കൽ വന്ന് പറഞ്ഞു, യിരെമ്യാവേ, അനാഥോത്തിലെ ഈ നിലം നീ മേടിച്ചു കൊള്ളണം, ഇതിന്റെ വീണ്ടെടുപ്പ് നിനക്കുള്ളത്, ഇതിന്റെ വില കൊടുത്ത് നീ അത് വാങ്ങിക്കണം. അങ്ങനെ യഹോവയുടെ അരുളപ്പാടും മനുഷ്യനായിരിക്കുന്ന ആ പ്രിയ സഹോദരന്റെ വരവും ഒരുമിച്ച് ഒന്നുപോലെ ഒത്തുവന്നു. പെട്ടെന്ന് തന്നെ അനാഥോത്തിലെ നിലം സ്വായത്തമാക്കി, സ്വന്തമാക്കി യിരെമ്യാവ് അതേ ആധാരമെഴുതി കരസ്ഥമാക്കി. പ്രിയപ്പെട്ടവരെ, അവകാശങ്ങളെ തടുത്തുവച്ച് അവകാശങ്ങളെ തരികയില്ല എന്നും ഇനിയും നിന്നെ മുന്നോട്ട് പ്രവചിപ്പാൻ അനുവദിക്കയില്ല എന്നും ഒക്കെ സാത്താൻ വല്ലാതെ വെല്ലുവിളിക്കും. പക്ഷേ ദൈവത്തിന്റെ ആത്മാവ് തന്റെ ഭക്തന്മാരുടെ മേൽ ദൃഷ്ടി വച്ചിരിക്കുന്നത് കൊണ്ട് നമ്മെ ഇടത്തോട്ടോ വലത്തോട്ടോ മാറുവാൻ ദുഷ്ടന് ദൈവം അധികാരം കൊടുക്കത്തില്ല. യിരെമ്യാവ് നന്മ പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ യഹോവയുടെ സന്നിധിയിൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്, യഹോവേ, അങ്ങ് വലിയവനും അങ്ങ് ശക്തിയും പ്രവൃത്തിയിൽ ശക്തിമാനുമാണ്. അങ്ങ് തന്റെ ഭക്തന്മാരുടെ മേൽ സകല മനുഷ്യരുടെ മേലും ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു കൊടുക്കുന്ന ദൈവമാണ്. അങ്ങ് മനുഷ്യരുടെ മേൽ ദൃഷ്ടി വെച്ചിരിക്കുന്നു, അവരവരുടെ പ്രവൃത്തിക്കും നടപ്പിനും തക്കവണ്ണം പകരം കൊടുക്കുവാൻ. ഇന്ന് രാവിലെ സമയം പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഏതെങ്കിലും വെല്ലുവിളിയുടെ മുഖത്തിലാണോ നിങ്ങളായിരിക്കുന്നത്? ദൈവത്തിന്റെ വചനം പറയുന്നു, തടയപ്പെട്ട് കിടക്കുന്ന, തകർന്നു കിടക്കുന്ന മേഖലയെ കർത്താവ് നന്നാക്കി നിങ്ങളുടെ കരങ്ങളിൽ തരാൻ പോകുകയാണ്. ആ നന്മ അനുഭവിക്കുവാൻ യിരെമ്യാവിനെ ദൈവം സഹായിച്ചു. കാവൽപ്പുരമുറ്റത്തുനിന്നവനെ അഴിച്ചുവിട്ടു. ഇനിയും നിനക്കിഷ്ടമുള്ളിടം തിരഞ്ഞെടുത്തുകൊള്ളുക എന്ന് പറഞ്ഞ് നിയമങ്ങൾ മാറ്റി. ദൈവത്തിന്റെ ആത്മാവിന് ഇന്നും അങ്ങനെ പ്രവർത്തിപ്പാൻ കഴിയും. ആകയാൽ ദൈവത്തിന്റെ ആലോചനകളെ ഏറ്റെടുത്തുകൊണ്ട് കർത്താവിന്റെ സന്നിധിയിലായിരിക്കുന്ന ഒരു ഭക്തനെ നല്ലവണ്ണം അറിയുന്നൊരു ദൈവം വൻകാര്യങ്ങളെ തന്റെ ഭക്തന്മാർക്ക് വേണ്ടി ഇന്നും ചെയ്യും. പൂർണ്ണമായും നമുക്ക് ആ ദൈവത്തിൽ വിശ്വസിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.